ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവീച്ചാലുള്ള പ്രയോജനം എന്താണ്? ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ രക്ഷയ്ക്കും നമ്മുടെ നന്മയ്ക്കും നിത്യജീവനും നിത്യസമാധാനത്തിനും പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്കും ആത്മധൈര്യത്തിലേക്കും നയിക്കുന്ന മാർഗമാണ്. അപ്പോൾ ഈ മാർഗത്തിലൂടെ ചരിച്ചാലാണ് നമുക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം ദൈവത്തിൽ നിന്ന് ലഭിക്കുക. ഇത് ദൈവത്തിന് മനുഷ്യനോടുള്ള അനന്തമായ സ്നേഹത്തെ പ്രതിയും അനന്ത കാരുണ്യത്തെ പ്രതിയും നമുക്ക് നൽകിയിരിക്കുന്നതാണ്, വെളിപ്പെടുത്തി ദൈവം തന്നിരിക്കുന്നതാണ്. ദൈവത്തിന് മനുഷ്യനോടുള്ള അനന്ത സ്നേഹത്തെ പ്രതിയാണ് ദൈവം ഈശോയെ നമ്മുടെ പാപപരിഹാര ബലിയായി നമ്മുടെ രക്ഷയ്ക്കായിട്ട് നൽകിയിരിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതിൽ കുറച്ച് നന്മ പ്രവൃത്തി ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഫലങ്ങൾ എപ്പോഴും ഇവയായിരിക്കും. എന്നാൽ ദുഷ്ടാത്മാവിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. പാവപ്രവർത്തികൾ ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ എന്നാൽ അതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ നിത്യനാശം, നിത്യനരകം, നിത്യവേദന ഇവയൊക്കെയായിരിക്കും. അപ്പോൾ എപ്പോഴും ദൈവത്തിൻ്റെ ഹിതം മാത്രം അനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കാണ് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതിനായിട്ട് ദൈവത്തിൻ്റെ വചനം അനുസരിച്ചും ദൈവത്തിൻ്റെ ഹിതം ആരാഞ്ഞും എപ്പോഴും ദൈവത്തിൻ്റെ ഹിതം ആരാഞ്ഞും ജീവിക്കുന്നവരായി നാം പരിശ്രമിക്കണം. അതിനുള്ള കൃപയ്ക്കായിട്ട് നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മളും ഈ ലോകത്തുള്ള എല്ലാവരും ദൈവത്തിൻ്റെ ഹിതം മാത്രം വെച്ച് ജീവിച്ച് ദൈവിക അനുഗ്രഹങ്ങൾ, അതായത് നിത്യസമാധാനം, നിത്യരക്ഷ, നിത്യജീവൻ, പൂർണ്ണ സ്വാതന്ത്ര്യം, ആത്മധൈര്യം ഇവയൊക്കെ കിട്ടുന്നവരായി മാറാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവത്തിൻ്റെ ഹിതം മാത്രം അനുസരിച്ച് ജീവിക്കുന്നവരായി മാറാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.